കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ആശമാർക്ക് ഓണക്കോടി സമ്മാനിച്ച് പ്രിയങ്ക ഗാന്ധി എംപി. വണ്ടൂർ നിയോജക മണ്ഡലം തല വിതരണോദ്ഘാടനം കാളികാവിൽ വെച്ച് KPCC working president A P Anilkumar MLA നിർവഹിച്ചു.
നേരത്തെ എത്തിയതാണ്. ഞാൻ കുറച്ച് ഓണാഘോഷത്തുമായി ബന്ധപ്പെട്ട് കുറേയേറെ ചടങ്ങുകളുണ്ടായിരുന്നു. അതിലൊക്കെ പങ്കെടുത്താണ് വരുന്നത്. ഇന്ന് ഇവിടെ സൂചിപ്പിച്ച പോലെ ശ്രീമതി പ്രിയങ്ക ഗാന്ധി എംപി ഇത്തവണ ആശാ വർക്കർമാർക്ക് ഓണസമ്മാനമായി ഓണക്കോടി നൽകുവാൻ വേണ്ടി തീരുമാനിച്ച അതിന്റെ വിതരണമാണ് നമ്മൾ. ഞാൻ കഴിഞ്ഞ വർഷം ഒരു ആശാ വർക്കർമാർക്ക് എംഎൽഎ എന്നുള്ള നിലയ്ക്ക് ഞാൻ നൽകിയിരുന്നു ഓണസമ്മാനം. ഇത്തവണ എംപിയുടെ വകയിൽ നിങ്ങൾക്ക് തന്നെ. മറ്റു പലരും പല പരാതിയുണ്ട്. ഇത്തവണ ഞാൻ സിഡിഎസ് മെമ്പർമാർക്ക് ഇതുപോലെ ഓണക്കോടി നൽകേണ്ടായി. ഇതിൽ ചോക്കാടുള്ള സിഡിഎസ് ഇവിടെ വന്നിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുകയാണ്. കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നലെ വണ്ടൂർ വെച്ച് അത് കൊടുത്തു. നമ്മുടെ നിയോജകമണ്ഡലത്തിലെ മുഴുവൻ സിഡിഎസ് അംഗങ്ങൾക്കും, സിഡിഎസ് അംഗങ്ങൾ എന്താ പറയുന്നത്, ഒരു വാർഡിൽ നിന്ന് ഒരു പ്രതിനിധി വരുന്നുണ്ട്. സിഡിഎസ്.
ഓണക്കോടികൾ വിതരണം ചെയ്ത ചടങ്ങിൽ വെച്ച് ഓണാശംസകൾ നേർന്നും ആശമാരുടെ സേവനങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പ്രിയങ്ക ഗാന്ധിയുടെ കത്തും വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ ആശമാർക്ക് കൈമാറി. ചടങ്ങിൽ കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member K T Ajmal, Joji K Alex, V P A Nasar, K Subaida, I Mujeeb Rahman, K K Surendran, Abid Ali, B K Mujeeb, Ramarajan, Zakir Hussain എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.